നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകം ഇപ്പോൾ കാണുന്നത് ട്രംപിന്റെ വിജയഗാഥയാണ്. ട്രംപിന് പോലും അറിയില്ല താൻ നാളെ എന്തു ചെയ്യുമെന്ന് പറയുന്നത് ഇന്ത്യയുടെ സൈനിക മേധാവി. ആധുനിക സുരക്ഷാ വെല്ലുവിളികളുടെ പ്രവചനാതീതമായ സ്വഭാവത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഇന്ത്യയുടെ സൈനിക മേധാവി. ഭാവിയിലെ വെല്ലുവിളികളെ സ്ഥിരതയില്ലായ്മ, അനിശ്ചിതത്വം, സങ്കീർണത, അവ്യക്തത എന്നിവയാൽ അടയാളപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് നിങ്ങൾക്കും എനിക്കും വ്യക്തമായ ധാരണയില്ല. ഇന്ത്യൻ സായുധ സേന നേരിടുന്ന സുരക്ഷാ വെല്ലുവിളികളുമായി താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു ജനറൽ ദ്വിവേദി രസകരമായി പരാമർശം നടത്തിയത്. മറുവശത്ത് നമ്മൾ കാണുന്നത് സമാനതകളില്ലാത്ത സംഭവ വികാസങ്ങൾ. ഒരു വശത്ത് ഇന്ത്യക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ താരിഫ് യുദ്ധം, ഒടുവിൽ ഇന്ത്യ ഇതാ റഷ്യൻ എണ്ണയോട് വിട പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തൊടുത്തുവിട്ട ഉപരോധങ്ങൾ ഇപ്പോൾ റഷ്യയ്ക്ക് കനത്ത ആഘാതമാകുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. മറുവശത്ത് ചൈനയുമായി സംഭാഷണങ്ങൾ നടത്തുമ്പോഴും ചൈനയ്ക്ക് മുന്നറിയിപ്പുകൾ നൽകുന്ന ട്രംപ്. റഷ്യയുടെ ഏറ്റവും വലിയ രണ്ട് എണ്ണ കയറ്റുമതി കമ്പനികളാണ് ലുക്കോയിലിനും റോസ്നെഫ്റ്റിനും. ഈ രണ്ട് കമ്പനികൾക്കെതിരെ ട്രംപ് ഭരണകൂടം കഴിഞ്ഞ മാസം ഉപരോധം പ്രഖ്യാപിച്ചു. അമേരിക്കൻ ഉപരോധത്തിന് തൊട്ടുപിന്നാലെ നിരവധി ഇന്ത്യൻ, ചൈനീസ് കമ്പനികൾ ഈ രണ്ട് കമ്പനികളെ ബഹിഷ്കരിക്കുന്ന കാഴ്ചയാണ് ലോകം കാണുന്നത്. ചുരുക്കത്തിൽ ട്രംപിന്റെ നീക്കങ്ങൾ പൂർണ്ണ വിജയത്തിലേക്ക്. ഇന്ത്യയും ചൈനയും മാത്രമല്ല, റഷ്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായ തുർക്കിയും ഇപ്പോൾ റഷ്യയെ കൈവിട്ടു. യുക്രൈനെതിരെ റഷ്യ യുദ്ധം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയും ചൈനയുമായിരുന്നു ഏറ്റവുമധികം ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. കനത്ത ഉപരോധത്തിനിടയിലും ഇന്ത്യ നിർബാധം എണ്ണ ഇറക്കുമതി തുടർന്നു. ഇന്ത്യയും ചൈനയും ഇറക്കുമതി ചെയ്യുന്ന എണ്ണയിലൂടെ റഷ്യൻ കമ്പനികളുടെ വരുമാനം പിടിച്ചു നിർത്തി. ഈ രണ്ട് രാജ്യങ്ങൾക്കും പിന്നാലെ തുർക്കിയും വൻതോതിൽ എണ്ണ ഇറക്കുമതി നടത്തിയിരുന്നു. ഇപ്പോൾ യു എസ് ഉപരോധ പശ്ചാത്തലത്തിൽ മൂന്ന് രാജ്യങ്ങളും എണ്ണ ഇറക്കുമതിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനമെടുക്കുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഏറ്റവുമധികം എണ്ണ വാങ്ങിയിരുന്നത് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന കമ്പനിയാണ്. എന്നാൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ഇപ്പോൾ പൂർണ്ണമായി ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള എണ്ണയെ ആശ്രയിക്കുന്നു. പൊതുമേഖല എണ്ണ വിതരണ സ്ഥാപനങ്ങളായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ റഷ്യൻ എണ്ണയ്ക്ക് ബദലായി യു എ ഇയുടെ അപ്പർ സാക്കും ക്രൂഡ് ഓയിൽ വാങ്ങിത്തുടങ്ങി. റഷ്യൻ എണ്ണ ആവശ്യമില്ല എന്ന് മറ്റൊരു കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം പറഞ്ഞു കഴിഞ്ഞു. ചൈനീസ് കമ്പനികളും പൂർണ്ണമായി റഷ്യൻ എണ്ണയെ കൈവിടുന്ന കാഴ്ചയാണ് മറുവശത്ത് ലോകം കാണുന്നത്. ചൈനയുടെ പൊതുമേഖല എണ്ണ കമ്പനികളായ സിനോപെക്, പെട്രോ ചൈന എന്നിവ ലുക്കോയിൽ, റോസ്നെഫ്റ്റ് എന്നിവയ്ക്ക് നൽകിയ ഓർഡറുകൾ റദ്ദാക്കി. തുർക്കിയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളും റഷ്യൻ ഇതര എണ്ണ വാങ്ങുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇപ്പോൾ തുർക്കി കൂടുതലായി ഇറാഖ്, കസാക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്കാണ് പ്രാമുഖ്യം നൽകുന്നത്.
ചുരുക്കത്തിൽ ട്രംപ് ഏർപ്പെടുത്തിയ ഉപരോധം ഇപ്പോൾ റഷ്യയ്ക്ക് കനത്ത വെല്ലുവിളിയായി മാറുന്ന കാഴ്ച ലോകം കാണുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ചൈന തങ്ങളെ നിരീക്ഷിക്കുന്നുവെന്ന ആരോപണമുയർത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തങ്ങൾ എപ്പോഴും അവരെയും നിരീക്ഷിക്കുന്നുവെന്ന് ട്രംപ് തുറന്നു പറഞ്ഞു. ചൈനയെ തട്ടിമാറ്റുന്നതിന് പകരം അവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിലൂടെ ശക്തിപ്പെടാൻ ട്രംപ് അമേരിക്കയെ ആഹ്വാനം ചെയ്തു. യു എസിന്റെ പവർ ഗ്രിഡിലും ജലവിതരണ സംവിധാനങ്ങളിലുമൊക്കെ ചൈന നുഴഞ്ഞുകയറിയെന്ന് ട്രംപ് ആരോപിക്കുന്നു. ചൈന അതിവേഗം ആണവായുധങ്ങൾ നിർമ്മിക്കുന്നുവെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. മറ്റേതൊരു രാജ്യത്തേക്കാൾ ആണവായുധങ്ങൾ കൂടുതൽ യു എസിനുണ്ട്. റഷ്യ രണ്ടാമതാണ്, ചൈന വളരെ പിറകിലായി മൂന്നാമതുണ്ട്. പക്ഷേ അഞ്ചു വർഷത്തിനുള്ളിൽ ചൈന ഒപ്പമെത്തും. അതുകൊണ്ട് ആണവ നിരായുധീകരണത്തിനായി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതുന്നുവെന്ന് ട്രംപ് തുറന്നടിച്ചു. ലോകത്തെ നൂറ്റി അൻപത് തവണ തകർക്കാനാവശ്യമായ ആണവായുധങ്ങൾ യു എസിന്റെ പക്കലുണ്ട്. ചൈനയും റഷ്യയും ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നു, എന്നാൽ അത് പുറത്തറിയുന്നില്ല എന്ന് മാത്രം. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി ട്രംപ് നടത്തിയ കൂടിക്കാഴ്ച ചരിത്രപരമെന്ന് ട്രംപ് ഈ കൂടിക്കാഴ്ചയെ വിശേഷിപ്പിച്ചു. എന്നാൽ തൊട്ടു പിന്നാലെ ചൈനയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ്. ചൈന അവകാശമുന്നയിക്കുന്ന തൈവാനുമേൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടിക്ക് ചൈന മുതിർന്നാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ട്രംപ് ഓർമ്മപ്പെടുത്തി. ഇക്കാര്യം ഷീ ജിൻപിങ്ങിന് നന്നായി അറിയാം. ഒരു യു എസ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് ഇക്കാര്യം തുറന്നടിച്ചത്. വ്യാപാര യുദ്ധം അവസാനിപ്പിക്കാൻ ഷീയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച വഴിയൊരുക്കുമെന്നാണ് പൊതുവെ ചൈന പ്രതീക്ഷിക്കുന്നത്. എന്നാൽ തൈവാനെ ചൊല്ലി ഇരു രാജ്യങ്ങളും വീണ്ടും ഭിന്നതയിലേക്ക് കടക്കുമോ എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ ഭയപ്പെടുന്നു. ദക്ഷിണ കൊറിയയിൽ താനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഷീ ജിൻപിങ് തൈവാൻ വിഷയം ഉന്നയിച്ചില്ല. അത് പലരിലും അമ്പരപ്പുണ്ടാക്കി. തൈവാൻ വിഷയം എടുത്തിട്ടാൽ ഭവിഷ്യത്ത് ഭയാനകമായിരിക്കുമെന്ന് ഷീക്കറിയാം. ഞാൻ വൈറ്റ് ഹൗസിൽ ഇരിക്കുന്നിടത്തോളം കാലം തൈവാനെ ചൈന തൊടില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഇതുതന്നെയാണ് ട്രംപിന്റെ വ്യത്യസ്തമായ ശൈലി. ഒരു വശത്ത് അനുനയ നീക്കങ്ങൾ, മറുവശത്ത് ശക്തമായ മുന്നറിയിപ്പും ശക്തമായ പ്രതികരണങ്ങളും. തൈവാനെ പിന്തുണയ്ക്കാൻ യു എസ് സൈന്യം കളത്തിലിറങ്ങുമോ എന്ന ചോദ്യത്തിന് നേരിട്ടുത്തരം പറഞ്ഞില്ല ട്രംപ്. നിലവിൽ തൈവാന് സമീപം ചൈന തുടർച്ചയായി സൈനികാഭ്യാസങ്ങൾ നടത്തി പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. ഏഷ്യൻ ഓഹരി വിപണികളെ നിരാശയിലാഴ്ത്തി ചൈനയുടെ കഴിഞ്ഞ മാസത്തെ manufacturing P M I data പുറത്തിറങ്ങി. അമേരിക്കൻ താരിഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഡേറ്റ പുറത്തിറങ്ങുന്നത്. ഫാക്ടറികളുടെ പ്രവർത്തന മികവിന്റെ അളവുകോലുകളിലൊന്നായ മാനുഫാക്ചറിംഗ് പി എം ഐ സ്വകാര്യ സർവേ പ്രകാരം ഒക്ടോബറിൽ അൻപത് പോയിന്റ് ആറ് ശതമാനത്തിലേക്കാണ് ചൈനയുടെ നിലവാരം താഴ്ന്നത്. എന്നാൽ കോർപ്പറേറ്റ് കമ്പനികളുടെ മെച്ചപ്പെട്ട പ്രവർത്തന ഫലത്തിന്റെ കരുത്തിൽ യു എസ് വിപണികൾ ഏറെ നേട്ടത്തിലായി. മറുവശത്ത് ട്രംപ് തുറന്നുവിട്ട താരിഫ് ഭൂതം ഇന്ത്യയുടെ കയറ്റുമതിയെ ഉലയ്ക്കുന്ന കാഴ്ചയാണ് ഇന്ത്യൻ വിപണി നേരിടുന്നത്. നടപ്പുവർഷം മെയ് സെപ്റ്റംബർ കാലയളവിൽ യു എസിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതിയിൽ മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇടിവ് വന്നത്. വരുമാനം എണ്ണൂറ്റി എൺപത് കോടി ഡോളറിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് കോടി ഡോളറിലേക്ക് കൂപ്പുകുത്തി. കഴിഞ്ഞ ഏപ്രിലിൽ ഇന്ത്യക്ക് മേൽ ആദ്യം പത്ത് ശതമാനം തീരുവ ചുമത്തിയ ട്രംപ് പിന്നീട് ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്കും തുടർന്ന് റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം പിഴച്ചുങ്കം കൂടി ചുമത്തി അൻപത് ശതമാനത്തിലേക്ക് താരിഫ് ഉയർത്തി. ട്രംപ് ഏർപ്പെടുത്തിയ താരിഫ് യുദ്ധത്തെ തുടർന്ന് രാജ്യാന്തര സ്വർണ്ണവില ഉയരുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭ്രാന്തൻ വ്യാപാര നയങ്ങൾ മൂലം അമേരിക്കൻ സാമ്പത്തിക രംഗം താറുമാറാകുമെന്ന് ചില വിദഗ്ധർ പറഞ്ഞിരുന്നു. എന്നാൽ ലോകരാജ്യങ്ങളെ തന്റെ വരുതിയിലാക്കാൻ ട്രംപിന് കഴിയുന്നുവെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. യു എസ് തീരുവകൾക്കെതിരെ നേരത്തെ കനേഡിയൻ ടി വി ഒരു പരസ്യം നൽകിയിരുന്നു. ഈ പരസ്യത്തിന്റെ പേരിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ക്ഷമാപണം നടത്തിയതായി കനേഡിയൻ പ്രസിഡന്റ് മാർക്ക് കാർണി വെളിപ്പെടുത്തി. യു എസ് തീരുവകൾക്കെതിരായ പരസ്യം പ്രചരിപ്പിക്കരുത് എന്ന് താൻ ടെലിവിഷൻ കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് മാർക്ക് കാർണി പറയുന്നു. ഏഷ്യ പസഫിക് എക്കണോമിക് കോർപ്പറേഷൻ ഉച്ചകോടിയിലെ വിരുന്നിൽ വെച്ച് ഡൊണാൾഡ് ട്രംപിനോട് ക്ഷമാപണം അറിയിച്ചുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മറുവശത്ത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പൂർണ്ണ നിശബ്ദതയിലാണ്. ട്രംപിനെതിരെ വാതുറക്കുന്നില്ല ഒരൊറ്റ യൂറോപ്യൻ യൂണിയൻ രാജ്യവും. നേരത്തെ യു എസ് തീരുവകൾക്കെതിരെ കാനഡ ടി വി പരസ്യം നൽകിയതിൽ പ്രതിഷേധിച്ച് കാനഡയുമായുള്ള വ്യാപാര ചർച്ച അവസാനിപ്പിക്കുന്നുവെന്ന് യു എസ് പ്രസിഡന്റ് അറിയിച്ചിരുന്നു. യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് റീഗൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ തീരുവകൾക്കെതിരെ നടത്തിയൊരു പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ ഉപയോഗിച്ചായിരുന്നു ട്രംപ് ചുമത്തിയ അധിക തീരുവയ്ക്കെതിരെ കാനഡ പരസ്യം നൽകിയത്. ഒടുവിൽ ട്രംപിന്റെ തീരുവ യുദ്ധത്തിന് മുന്നിൽ മുട്ടുമടക്കുന്ന കാനഡ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യയും തങ്ങളുടെ സമീപനത്തിൽ ഏറെ വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു. താരിഫ് യുദ്ധത്തിന് തൊട്ടുപിന്നാലെ പാകിസ്ഥാനുമായി കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കുന്ന അമേരിക്കയെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ റഷ്യയോടും ചൈനയോടും ചേർന്ന് നിൽക്കാൻ പിന്നീട് ഇന്ത്യ ശ്രമിച്ചിരുന്നു. ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. പാകിസ്ഥാന്റെ ആദ്യ ചൈനീസ് നിർമ്മിത അന്തർവാഹിനി അടുത്ത വർഷം സജീവ സേവനത്തിൽ പ്രവേശിക്കുമെന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്നത്.
ഇന്ത്യയെ നേരിടാനും പശ്ചിമേഷ്യയിലേക്ക് തങ്ങളുടെ ശക്തി വ്യാപിപ്പിക്കാനുമുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് ഈ നീക്കമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി എട്ട് ഹാൻഗോർ ക്ലാസ് അന്തർവാഹിനികളിൽ ശേഷിക്കുന്നവ കൂടി പാകിസ്ഥാന് കൈമാറുന്നതിനുള്ള കരാർ സുഗമമായി പുരോഗമിക്കുന്നുവെന്ന് ചൈന വ്യക്തമാക്കി. ഈ അന്തർവാഹിനികൾ വടക്കൻ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പെട്രോളിംഗ് നടത്താനുള്ള പാകിസ്ഥാന്റെ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് ചൈന പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യയുടെ റഫാൽ വെടിവെച്ചിട്ടു എന്ന പാകിസ്ഥാന്റെ അവകാശവാദം വന്നതിന് പിന്നാലെയാണ് ചൈനീസ് അന്തർവാഹിനി കരാറിനെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. ചുരുക്കത്തിൽ ചൈനയെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഇന്ത്യ ഒരിക്കൽ കൂടി മനസ്സിലാക്കുന്നു. മറുവശത്ത് അമേരിക്ക ഏർപ്പെടുത്തിയ റഷ്യൻ ഉപരോധങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്താൽ അത് തങ്ങളുടെ വ്യാപാര ബന്ധങ്ങളെ കൂടുതൽ ബാധിക്കുമെന്ന് ഇന്ത്യ കണക്കുകൂട്ടുന്നു. ട്രംപ് വരച്ച വരയിലേക്ക് ലോകം തിരിയുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയും അമേരിക്കയുമായി ചേർന്ന് നിൽക്കുന്ന കാഴ്ച ഇനി നമ്മൾ കാണും. ട്രംപിൻ്റെ വിജയം തന്നെയാണിത് എന്നുറപ്പിച്ചു പറയാൻ കഴിയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.